ഹായ് ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നൊരു നല്ല വീഡിയോയുമായിട്ടാണ് karutha muth വന്നിട്ടുള്ളത്. മൂന്ന് സെന്റ് സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. വരും, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി ടൗണിൽ നിന്നും ആറ് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. മെയിൻ റോഡ് ബസ് റൂട്ടിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ് ഈ കാണുന്നതാണ് ആ മൂന്ന് സെന്റ് സ്ഥലം. ചുറ്റും ജനവാസ മേഖലയാണ്. ധാരാളം വണ്ടികളൊക്കെ പോകുന്ന റോഡാണിത്. ചുറ്റും പരിസര പ്രദേശങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ മൂന്ന് സെന്റ് സ്ഥലത്ത് നിലവിലുള്ളത് ഒരു തട്ടുകടയാണ്. തട്ടുകടയൊക്കെ നടത്താൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. തട്ടുകട നടത്തുമ്പോൾ നല്ല ലാഭമുള്ള ഒരു സ്ഥലമാണ്. കാരണം ഒരുപാട് വണ്ടികളെല്ലാം പോണ ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ നമുക്കിനി ഇവിടെയുള്ള സൗകര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. കടയ്ക്കകത്തേക്ക് പോകാം. പരിസര പ്രദേശങ്ങളൊക്കെ വളരെ മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ്. കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളാണ്. ചുറ്റും ജനവാസ മേഖലയാണ്. അപ്പോൾ നല്ല വ്യൂ ഒക്കെ കണ്ട് നമുക്ക് ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ നമുക്കിനി ഇതിനകത്തുള്ള സൗകര്യങ്ങൾ വിശദമായി തന്നെ കണ്ടു നോക്കാം. ഇതിനകത്ത് കയറി ചെല്ലുമ്പോൾ തന്നെ ആദ്യം തന്നെ നമ്മൾ അലമാര, പലഹാരം വെക്കുന്ന പരിപ്പുവടയും ഇതൊക്കെ വെക്കുന്ന ഒരു അലമാര കാണാം. അതുപോലെ തന്നെ ടേബിള്, കസേരകളെല്ലാതും കാണാനായിട്ട് പറ്റും. അപ്പോൾ സാധാരണ ഒരു തനി നാടൻ തട്ടുകടയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ദോശക്കല്ല്, പൊറോട്ടക്കല്ല് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കട വാങ്ങുന്നവർക്ക് അങ്ങനെ തന്നെ കൊടുക്കുന്നതായിരിക്കും. തട്ടുകട നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഈസി ആയിട്ട് പറ്റിയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എല്ലാ ഇവിടെ സാധനങ്ങളും പാത്രങ്ങളും എല്ലാതും ഉണ്ട്. അപ്പോൾ എല്ലാതൊന്നും ആൾ കൊണ്ടുപോകില്ല. അപ്പോൾ കുറച്ച് സാധനങ്ങൾ മാത്രമാണ് ആൾ എടുക്കുള്ളൂ. ഒരു ടേബിളും അതുപോലെ തന്നെ ഒരു എന്താ ചെറിയൊരു പാത്രം, അങ്ങനെ ഒരു കാര്യം മാത്രമാണ് ആൾ കൊണ്ടുപോകുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാതും ഇത് വാങ്ങിക്കുന്ന ആളുകൾക്ക് ആ കടയോട് കൂടെ തന്നെ കൊടുക്കാനുള്ള ഒരു ഇതാണ് പ്ലാനാണ്. അപ്പോൾ ഇതിനകത്തുള്ള സൗകര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. കുറച്ചുകൂടെ നമ്മൾ എന്തെങ്കിലും വാങ്ങിക്കുന്ന ആൾക്കാർ ഇതിൽ കുറച്ച് മോഡിഫൈ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്ത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ളൊരു തട്ടുകടയാണ്. ടിൻ ഷീറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിനകത്ത് പണിയാനായിട്ട്, ഈ തട്ടുകട പണിയാനായിട്ട് ടിൻ ഷീറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. വെള്ളം വഴി കറണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ അടിസ്ഥാന സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ കടയ്ക്കകത്തുകൂടി കടന്ന് ഇതാ പുറത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള സൗകര്യങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഇത് നോക്കി നടത്താനൊക്കെ പറ്റിയിട്ടുള്ള, അല്ലെങ്കിൽ തട്ടുകട നടത്താനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റിയിട്ടുള്ളൊരു നല്ല സ്ഥലമാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ഈ സ്ഥലത്തിനും ഈ തട്ടുകടയ്ക്കും ചോദിക്കുന്ന വില എത്രയാണെന്ന് നോക്കാം. അഞ്ച് ലക്ഷം രൂപയാണ് ഇതിന് ചോദിക്കുന്ന വില. അഞ്ച് ലക്ഷം രൂപയാണ്. ഇത് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. അഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.